നമസ്കാരം. മിമിക്രി വേദികളിൽ നിന്നും മലയാളികൾക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് kollam sudhi. സുധിയുടെ അകാല മരണം ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും സഹപ്രവർത്തകരോ കുടുംബമോ ഇനിയും മുക്തരായിട്ടില്ല. സുധിച്ചേട്ടൻ ഞങ്ങളെ വിട്ട് എങ്ങും പോവില്ലെന്നായിരുന്നു നടന്റെ വിയോഗശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഭാര്യ രേണു പറഞ്ഞത്. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് രേണു ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നടൻ കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ കടുത്ത അധിക്ഷേപവും സൈബർ ആക്രമണവുമാണ് ഭാര്യ രേണു നേരിട്ടത്. രേണു റീൽസ് വീഡിയോ പങ്കുവെക്കുന്നതിനെതിരെയും അണിഞ്ഞൊരുങ്ങുന്നതിനെതിരെയുമെല്ലാം ചിലർ രംഗത്തെത്തി. ഭർത്താവ് മരിച്ച സ്ത്രീ ഇത്തരത്തിൽ ജീവിക്കരുതെന്നായിരുന്നു ചിലരുടെ വിചാരം. ഇക്കൂട്ടർ രേണു പങ്കിടുന്ന വീഡിയോയ്ക്ക് താഴെയെല്ലാം അധിക്ഷേപം ചൊരിഞ്ഞു. ഇപ്പോഴത്തെ രേണു പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് താഴെയും ചിലർ അതിരൂക്ഷമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. ശകുന്തളയുടെ വേഷത്തിലാണ് രേണു അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. രേണുവിനെ ഒരുക്കുന്ന വീഡിയോയും ഫോട്ടോയുമെല്ലാം രേണു പേജിൽ പങ്കിട്ടിട്ടുണ്ട്. ഇതിന് താഴെയാണ് പതിവ് പോലെ താരത്തെ അധിക്ഷേപിച്ച് ചിലർ രംഗത്തെത്തിയത്. ഇവർക്ക് ഭ്രാന്താണോ, കുറച്ച് ഓവറാണ് കാട്ടിക്കൂട്ടൽ, ഒരു ബഹുമാനമുണ്ടായിരുന്നത് നശിപ്പിച്ചു കളഞ്ഞു, അധികമായാൽ അമൃതവും വിഷമെന്ന് ആളുകൾക്ക് തെളിയിച്ചു കൊടുത്ത സ്ത്രീ, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ഇത്തവണയും അധിക്ഷേപ കമന്റുകൾക്ക് രേണു മറുപടി നൽകിയിട്ടില്ല. അതേസമയം രേണുവിനെ സ്നേഹിക്കുന്നവർ ശക്തമായി തന്നെ ഇത്തരം കമന്റുകളോട് പ്രതികരിക്കുന്നുണ്ട്. അധിക്ഷേപിക്കുന്ന മാനസിക നിലയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നും ആ കുട്ടിയും ജീവിച്ചു പോയിക്കോട്ടെ എന്നുമാണ് ഒരാൾ കുറിച്ചത്. ചില കമന്റുകൾ ഇങ്ങനെ: അവർക്ക് അറിയാവുന്ന ജോലിയാണ് അവർ ചെയ്യുന്നത്, വീട്ടിലിരുന്നാൽ നീ കൊണ്ടു കൊടുക്കുമോ, സർക്കാർ ജോലിയൊന്നും കൊടുക്കില്ലല്ലോ, സോഷ്യൽ മീഡിയയിലെ ബഹുമാനം എന്തായാലും വേണ്ട, അതുകൊണ്ട് ഉരുളകൂട്ടി തിന്നാൻ കഴിയില്ലല്ലോ, എങ്ങനെ ഇരിക്കുമ്പോഴാണ് ബഹുമാനം തോന്നുക, വെള്ള സാരി പുതച്ച് അടുക്കളയിൽ കുത്തിയിരിക്കുമ്പോഴോ, വീട്ടിലുള്ളവർ മരിച്ചത് അവരുടെ ഈ ലോകത്തെ കർമ്മം കഴിഞ്ഞു, ബാക്കിയുള്ളവർക്കും ജീവിക്കണം, മരണം വരെ ഇഷ്ടം പോലെ, അപ്പോൾ മരിച്ചു പോയവർക്കും സന്തോഷമുണ്ടാകും, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. രേണുവിന്റെ മേക്കപ്പിനെയും പരിശ്രമത്തെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകൾ നിരവധി പേർ പങ്കിടുന്നുണ്ട്. ഒരു സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന നിങ്ങളെ എങ്ങനെ ഒരാണെന്ന് വിളിക്കും? നേരത്തെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്തപ്പോഴും രേണുവിന് ഇത്തരത്തിൽ അധിക്ഷേപം നേരിടേണ്ടി വന്നിരുന്നു. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ബ്രൈഡൽ മേക്കപ്പ് ഇടുന്നത് എന്തിനാണെന്നായിരുന്നു ചിലരുടെ വിമർശനം. ഇത്തരത്തിൽ അണിഞ്ഞൊരുങ്ങേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് കമന്റുകൾ ഉണ്ടായത്. അതേസമയം രേണുവിനെ പിന്തുണയ്ക്കുന്നവർ ഇത്തരം കമന്റുകളെല്ലാം തള്ളി. രേണുവിന് സന്തോഷം നൽകുന്നത് എന്താണോ അത് ചെയ്യുമെന്നാണ് പലരും കുറിച്ചത്. തനിക്ക് വരുമാന മാർഗം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, മക്കളെയും നോക്കി സന്തോഷത്തോടെ ജീവിക്കുന്നൊക്കെയാണ് താരത്തെ പിന്തുണച്ചുകൊണ്ടെത്തിയ കമന്റുകൾ. നേരത്തെ ഇത്തരത്തിൽ സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ കടുത്ത ഭാഷയിൽ രേണു പൊട്ടിത്തെറിച്ചിരുന്നു. ഈ കമന്റുകൾ കാരണം താൻ ഒന്നുകിൽ മരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കുകയോ ചെയ്യുമെന്നായിരുന്നു രേണു ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രതികരിച്ചത്. ഇതോടെ രേണു രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുകയാണോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ താൻ ഒരിക്കലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലെന്നും സുധിച്ചേട്ടന്റെ ഓർമ്മകളാണ് മുന്നോട്ട് പോകാൻ തന്നെ പ്രേരിപ്പിക്കുന്നതെന്നായിരുന്നു രേണു പറഞ്ഞത്. അമ്മയ്ക്ക് വേണമെങ്കിൽ വീണ്ടും കഴിക്കാമെന്ന് മകൻ കിച്ചു പറഞ്ഞു തരുന്നതായും രേണു പറഞ്ഞിരുന്നു.